റോഡ് നിർമ്മാണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങി കൊല്ലം അഞ്ചൽ കൊമ്പേറ്റിമല പ്രദേശവാസികൾ. അസുരമംഗലം കൊമ്പേറ്റിമല റോഡ് പ്രാവർത്തികമാക്കാത്തതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണം.
അഞ്ചൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ അസുരമംഗലം കൊമ്പേറ്റിമല റോഡ് 50 വർഷങ്ങൾക്ക് മുൻപാണ് നാട്ടുകാരുടെ സഹായത്തോടെ വെട്ടിയത്. എന്നാൽ ഇന്നും ഈ റോഡ് അതേ സ്ഥിതിയിൽ തുടരുന്നതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണമായത്. വോട്ട് ബഹിഷ്കരിക്കാനുള്ള തീരുമാനം അറിയിച്ചുകൊണ്ട് നാട്ടിൽ ബോർഡും തൂക്കിയിട്ടുണ്ട്. വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് പുനലൂരിലെ മുൻ MLA-യും മന്ത്രിയുമായിരുന്ന കെ രാജു അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് ടാറിംഗ് പണി ആരംഭിക്കാൻ മെറ്റൽ നിരത്തിയെങ്കിലും കരാറുകാരന്റെ ടീം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം പണി പൂർത്തിയാക്കാതെ ഉപേക്ഷിച്ചു. ഇതോടെ ഇതുവഴി നടക്കുന്നവർക്ക് വരെ അപകടങ്ങൾ പതിവായി.
ബാലകൃഷ്ണപിള്ള സാർ ഇവിടെ പഞ്ചായത്ത് പിന്നെ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്തുണ്ടായ ഒരു റോഡായത്. അങ്ങേര് മരിച്ച് മണ്ണടിഞ്ഞു പോയണൊക്കെ ഇതുവരെ ഈ റോഡിന്റെ പിന്നെ ഇതുണ്ടായി നല്ല രീതിയിൽ റോഡുണ്ടാക്കാനെ കൊണ്ട് ഇവിടുത്തെ പഞ്ചായത്തിനെ കൊണ്ടും പറ്റിയിട്ടില്ല, ഇവിടുത്തെ MLA-മാരെ കൊണ്ടും പറ്റിയിട്ടില്ല, ഇവിടുത്തെ പിന്നെ MP-മാരെ കൊണ്ടും പറ്റിയിട്ടില്ല. അവർ ഞങ്ങൾക്ക് ഉപദ്രവങ്ങളല്ലാതെ മറ്റൊന്നും ചെയ്തു വെച്ചിട്ടില്ല. ഈ റോഡിൽ നിരത്തിയിട്ടിരുന്ന മെറ്റിലെല്ലാം ദാ വാരി സൈഡിൽ വെച്ചേക്കുന്ന ഒരു വണ്ടി കയറി ഇറങ്ങി പോകാൻ ബുദ്ധിമുട്ടാണ്. പൊടി തിന്നിട്ട് ഇവിടെ കിടക്കണ്ട.
പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതിയിലൂടെ ഫണ്ട് അനുവദിച്ചെങ്കിലും കരാറുകാരൻ അതും പാതിവഴിയിൽ ഉപേക്ഷിച്ചതോടെ പൊടിശല്യം മൂലം നാട്ടുകാർ ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെ വോട്ട് ചോദിക്കാനായി ആരും എത്തേണ്ട എന്നാണ് നാട്ടുകാർ പറയുന്നത്. 50 വർഷങ്ങൾക്ക് മുൻപ് വെട്ടിയ ഒരു റോഡ് സഞ്ചാരയോഗ്യമാക്കുവാൻ സ്ഥലത്തെ ഒരു ജനപ്രതിനിധികൾക്കും കഴിയാത്തതാണ് ഇത്തവണത്തെ ഇലക്ഷൻ ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിലേക്ക് നാട്ടുകാരെ എത്തിച്ചത്. Kerala Vision News, Kollam.